ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശയ്യ പ്രവാചകൻ നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കർത്താവായ ദൈവമേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങ് മോശയ്ക്ക് ദൈവത്തിൻ്റെ അജയമായ ശക്തിയിലും ജ്ഞാനത്തിലും അല്പം വിശ്വാസക്കുറവുണ്ടായിരുന്നു. ദൈവം എന്തെല്ലാം ധൈര്യപ്പെടുത്തലുകൾ നടത്തിയിട്ടും മോശ ഫറവോയുടെ അരികിലേക്ക് പോകുവാൻ കൂട്ടാക്കുന്നില്ല. അവിടെയാണ് ദൈവമായ കർത്താവ് മോശയോട് ചോദിക്കുന്നത്, ആരാണ് മനുഷ്യന് സംസാര ശക്തി നൽകിയത്? കർത്താവേ, അങ്ങയുടെ സർവശക്തിയിലും സർവജ്ഞാനത്തിലും സദാ വിശ്വസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കുണ്ടാകട്ടെ. പലപ്പോഴും ഞങ്ങൾ അവിശ്വാസികളായി മാറുന്നതുകൊണ്ട് അങ്ങയോട് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ, വിശ്വാസപൂർവം പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കാറില്ല. അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ച ദൈവവും രക്ഷിച്ച ദൈവവും രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമാണെന്ന് പലപ്പോഴും ഞങ്ങൾ ഓർക്കാറില്ല. സമുദ്രത്തിലൂടെയും അഗ്നിയിലൂടെയും ഞങ്ങൾ നടക്കുമ്പോൾ അവയിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടുപോകുന്നത് ദൈവമായ കർത്താവാണെന്ന കാര്യം ഞങ്ങൾ സമ്മതിക്കാൻ മനസ്സില്ലാത്ത മക്കളായി പലപ്പോഴും ഞങ്ങൾ മാറാറുണ്ട്. കർത്താവേ, പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ സമയം അങ്ങയോടും കാൽവരിയോടും ചേർന്ന് നിൽക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പുറപ്പാട് പുസ്തകം നാല് പന്ത്രണ്ട്. ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും. നീ പറയേണ്ടത് എന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. സ്നേഹസ്വരൂപനായ കർത്താവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബലഹീനതകളും ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയ്ക്കെതിരായി ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി കൈകളിലും കാലുകളിൽ നിന്നും ഒഴുകുന്ന ആ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയേ, അങ്ങിൽ നിന്നും അകന്നുപോയതിനേക്കാൾ പത്തിരട്ടി തീക്ഷ്ണതയോടെ അങ്ങയിലേക്ക് തിരിച്ചു വരുവാനും മാനസാന്തരപ്പെട്ട് അവിടെ തിരുസന്നിധിയിൽ വന്ന് എളിമയോടെ കർത്താവെ, നിർമ്മലമായൊരു ഹൃദയത്തോടെ അവിടത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. അവിശ്വാസികളായി കഴിയുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകമായി കർത്താവെ, എല്ലാ യുവതി യുവാക്കളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ എല്ലാ കുടുംബങ്ങളെയും എല്ലാ അവിശ്വാസമായി നിൽക്കുന്ന എല്ലാ മക്കളെയും കർത്താവെ അങ്ങ് കഴുകി അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിന്റെ ശക്തി ഞങ്ങളിലേക്ക് അയച്ച്, ഒരു അനോയിന്റിങ് പവർ ഞങ്ങളിലേക്ക് അയച്ച്, ഒരു അനോയിന്റിങ് ഫയർ ഞങ്ങളിലേക്ക്, ഒരു അഭിഷേകത്തിന്റെ തീ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളും നിറവുകളാക്കി മാറ്റി തീർക്കണമേ. ആമേൻ.
കാൽവരിക്കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായി. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി.